The Real FM 103.6.
Sradha.
Parking എന്നത് കോഴിക്കോട് നഗരത്തിലേക്ക് വാഹനവുമായി ഇറങ്ങുന്ന യാത്രികരെ എക്കാലത്തും അലട്ടിക്കൊണ്ടിരിക്കുന്ന വലിയൊരു പ്രശ്നമാണ്.
സത്യത്തിൽ നമ്മൾ കോഴിക്കോട് സിറ്റിയിലേക്ക് ഇറങ്ങുന്ന സമയത്ത് ഫാമിലിയുമായിട്ടൊക്കെ ഇറങ്ങുമ്പോൾ നമ്മൾ ആലോചിക്കുന്നത് വാഹനം എവിടെ പാർക്ക് ചെയ്യുന്ന, ഈ പാർക്കിംഗ് ഫെസിലിറ്റിക്ക് അനുസരിച്ച് നമ്മുടെ ഷോപ്പിംഗ് തീരുമാനങ്ങൾ പോലും മാറ്റേണ്ട ഒരുപാട് സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ദിനംപ്രതി വാഹനങ്ങളുടെ എണ്ണം കൂടുമ്പോഴും വാഹനങ്ങളെ ഉൾക്കൊള്ളാനുള്ള കോഴിക്കോട് നഗരത്തിന്റെ സൗകര്യങ്ങളിൽ കാര്യമായ മാറ്റങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. നഗരത്തിലെ പാർക്കിംഗ് അസൗകര്യങ്ങൾ പൂർണ്ണമായും പരിഹരിക്കാൻ നമുക്ക് ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. ഈ വിഷയത്തിൽ ശ്രദ്ധയിലാദ്യം Chaliyam Imbichi Haji higher secondary school commerce അധ്യാപകൻ PP Ahmed ബദറിന്റെ പ്രതികരണം.
നാട്ടുകാരായ നമുക്കും പുറമെ നിന്ന് വരുന്നവർക്കും ഏറ്റവും ആകർഷണീയമായ ഒരു പട്ടണമാണ് കോഴിക്കോട് പട്ടണം. പക്ഷേ എന്റെയൊക്കെ ചെറുപ്പം മുതൽ കാണുന്ന പ്രധാന റോഡുകളല്ലാതെ വലിയ റോഡുകളൊന്നും ഇത്രയും കാലമായിട്ട് കോഴിക്കോട് സിറ്റിക്കുള്ളിൽ വന്നിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രയാസകരമായ ഒരു കാര്യം. അതോടൊപ്പം തന്നെ നമ്മുടെ പാർക്കിംഗ് സൗകര്യങ്ങളുടെ വലിയൊരു പ്രശ്നമാണ്. മറ്റ് സിറ്റികളിൽ കാണുന്ന ഒരു മൾട്ടി സ്റ്റോറീഡ് പാർക്കിംഗ് സൗകര്യങ്ങളോ മറ്റോ ഒന്നും കോഴിക്കോട് സിറ്റിയിലില്ല. വർഷങ്ങളായി നമ്മൾ ഈ ഒരു പ്രയാസം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, കേരളത്തിൽ ഏറ്റവും കൂടുതൽ വാഹനങ്ങൾ രജിസ്റ്റർ ചെയ്യുന്ന മൂന്നാമത്തെ ജില്ലയാണ് കോഴിക്കോട് എന്ന് പറയുന്നത്. ദിനം പ്രതി വാഹനങ്ങൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ചെറുപ്പക്കാരുടെ പിന്നെ പർച്ചേസിംഗ് പവറൊക്കെ കൂടുന്നത് കൊണ്ട് ഒരുപാട് വാഹനങ്ങൾ, സ്വകാര്യ വാഹനങ്ങൾ നിരന്തരം കൂടിക്കൊണ്ടിരിക്കുന്നു. പക്ഷെ വർഷങ്ങളായി കാര്യമായ ഒരു പാർക്കിംഗ് സൗകര്യങ്ങളൊന്നും നമ്മുടെ സിറ്റിയിൽ ഡെവലപ്പ് ആകുന്നില്ല എന്നതാണ് ഏറെ പ്രയാസം. ഇപ്പൊ ഈ അടുത്തായിട്ട് ആപ്പ് ഡെവലപ്പ് ചെയ്തതായിട്ട് നമുക്ക് യൂട്യൂബിലൊക്കെ അറിയാൻ പറ്റി. എനിക്ക് തോന്നുന്നു നല്ലൊരു സ്റ്റെപ്പാണ് നമ്മുടെ ആളുകൾക്ക് പാർക്കിംഗ് പ്രശ്നം പരിഹരിക്കുന്നതിന് നല്ലൊരു സ്റ്റെപ്പായിട്ട് അതിനെ കാണാവുന്നതാണ്. ഇനിയും ഇതുപോലുള്ള പുതിയ പുതിയ ടെക്നോളജിയുടെ സഹായത്തോടെ സാധാരണക്കാരന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്.
കോഴിക്കോട് നഗരത്തിൽ വരുന്നവർ എവിടെയൊക്കെ പാർക്കിംഗ് സൗകര്യമുണ്ട് എന്നറിയാതെ വാഹനവും കൊണ്ട് പ്രയാസപ്പെടുന്നത് പതിവ് കാഴ്ചയാണ്. ഇതിനൊരു പരിഹാരമെന്നോണം ഒരു മൊബൈൽ ആപ്ലിക്കേഷൻ വികസിപ്പിച്ചിരിക്കുകയാണ് the parking company. നഗരത്തിലേക്ക് കടന്നുവരുന്ന ഒരു വാഹനത്തിന് പാർക്കിങ്ങിനായി ചുറ്റിക്കറങ്ങാതെ ഈ ആപ്പ് വഴി എളുപ്പത്തിൽ പാർക്കിംഗ് സ്ഥലം കണ്ടെത്താനും ബുക്ക് ചെയ്യുവാനും സാധിക്കും. തിയേറ്ററുകൾ, ഹോസ്പിറ്റലുകൾ, റെയിൽവേ സ്റ്റേഷൻ തുടങ്ങി നിരവധി പാർക്കിംഗ് സ്ഥലങ്ങൾ ഈ ആപ്പിലൂടെ ലഭ്യമാകും. വിശദമാക്കുന്നു the parking company project director Shahzad Ahmed.
ഈ ആപ്പിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആപ്പിൽ എത്ര സ്ലോട്ട് അവിടെ അവൈലബിൾ ആണ്, എത്ര ഫ്രീ ഉണ്ട്, ടോട്ടൽ കപ്പാസിറ്റി, അതുപോലെ ഓൺലൈൻ നമുക്ക് പേയ്മെന്റ് ചെയ്യാം, പ്രീ ബുക്ക് ചെയ്യാം. നമ്മുടെ സ്പെഷ്യൽ ആയിട്ടുള്ള പാർക്കിംഗ് ഏരിയ നിങ്ങൾക്ക് പ്രീ ബുക്കിംഗ് ചെയ്യാൻ പറ്റും, ഓൺലൈനിൽ പേയ്മെന്റ് ചെയ്യാൻ പറ്റും. അതുപോലെ നമ്മൾ പല നൂതന സാങ്കേതിക വിദ്യകൾ, അതായത് ANPR camera, അതേപോലെ ഫാസ്ടാഗ്. നമുക്കറിയാം ടോൾ പ്ലാസ ഒക്കെ വരാൻ പോവാണ്. അപ്പോൾ എല്ലാ കാറുകളിലും ഫാസ്ടാഗ് കാര്യങ്ങളൊക്കെ വരും. കൃത്യമായി ഫാസ്ടാഗ് ത്രൂ നിങ്ങളെ പാർക്കിംഗ് ചാർജ് ഒക്കെ ഈടാക്കുന്ന രീതിയിലാണ് അത് സംവിധാനം ചെയ്തിട്ടുള്ളത്. വാഹനം ആയിട്ട് വരുന്ന ആൾക്കാർ ചിലപ്പോൾ 5 മിനിറ്റത്തേക്ക് ഒരു ചെറിയ ഷോപ്പിൽ കയറി ഒരു സാധനം വാങ്ങാൻ വേണ്ടി വരുന്നതായിരിക്കും. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം ആ 5 മിനിറ്റ് കൃത്യമായി പാർക്ക് ചെയ്യുക, ആ 5 മിനിറ്റിൽ എത്രയാണോ അവർ സർവീസ് ഉപയോഗിക്കുന്നത് അതിന്റെ മാത്രം പേയ്മെന്റ് വാങ്ങുക. അങ്ങനെ വരുന്ന വാഹനങ്ങൾ കൃത്യമായി ഒരു പാർക്കിംഗ് കൾച്ചർ കൊണ്ടുവരിക എന്നുള്ള ഒരു ഉദ്ദേശം നമുക്കുണ്ട്. നമ്മൾ തിയേറ്ററുകൾ, ഹോസ്പിറ്റലുകൾ, അതുപോലെ റെയിൽവേ സ്റ്റേഷൻസ് ഏറ്റെടുത്തുകൊണ്ടിരിക്കുകയാണ്. തിരൂർ റെയിൽവേ സ്റ്റേഷൻ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. മെഡിക്കൽ കോളേജിലെ പാർക്കിംഗ് നമ്മളായിട്ട് അസോസിയേറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ പല ഭാഗങ്ങളിലായിട്ട് പാർക്കിംഗ് സ്റ്റേഷനുകൾ നമ്മൾ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ നമ്മുടെ ആപ്പിലൂടെ ഗവൺമെന്റ് അലോഡ് ചെയ്തിട്ടുള്ള പല ഫ്രീ പാർക്കിംഗ് ഏരിയകളുണ്ട്. ആ ഏരിയകൾ നമ്മളതിൽ കൃത്യമായി മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെയൊക്കെ ഫ്രീ പാർക്കിംഗ് ആണ്, ഇന്ന സ്ഥലങ്ങളിൽ പേ പാർക്കിംഗ് ആണ്, എത്ര രൂപ അവിടെയൊക്കെ വരും, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളതിൽ കൃത്യമായി മാർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ആപ്പ് പൂർണ്ണമായും സൗജന്യമായി ഉപയോഗിക്കാം. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഓരോ ലാൻഡും ഓരോ വ്യക്തികളുടെയാണ്. അവരവർക്ക് താല്പര്യമുള്ള ചാർജസ് ആണ് ഈടാക്കുന്നത്. ആ ചാർജസ് ആയിരിക്കും നമ്മളെ ആപ്പിലൂടെ നിങ്ങൾക്ക് കാണാൻ പറ്റുക. പാർക്കിംഗ് കമ്പനി ഡയറക്റ്റായിട്ട് ഏറ്റെടുക്കുന്ന സ്ഥലങ്ങളിൽ നമ്മളത് വളരെ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള റേറ്റുകളാണ് നമ്മൾ അപ്ലൈ ചെയ്തിട്ടുള്ളത്. മണിക്കൂറിന് 10 രൂപ എന്നുള്ള രീതിയിൽ എത്ര മിനിറ്റാണോ അവർ പാർക്ക് ചെയ്യുന്നത് അതിന് പ്രൊപ്പോർഷണൽ ആയിട്ടുള്ള പാർക്കിംഗ് ചാർജസ് മാത്രമേ നമ്മൾ ചാർജ് ആക്കുകയുള്ളൂ. നമ്മുടെ ആപ്പ് ഇപ്പോൾ ലൈവാണ്. നമ്മുടെ സ്വന്തമായിട്ടുള്ള 3 ലാൻഡ് ഓൾറെഡി നമ്മൾ ഇതിലേക്ക് അസോസിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇപ്പോൾ കറന്റ് പേ പാർക്കിംഗ് ആയിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന എല്ലാ സ്ഥലങ്ങളുടെയും കൃത്യമായ ഡീറ്റെയിൽസ് അതിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. പക്ഷെ അതിലെ ഒരു ലിമിറ്റേഷൻ എന്ന് പറയുന്നത് നമ്മളായിട്ട് അസോസിയേറ്റ് ചെയ്യാത്ത പേ പാർക്കിംഗ് ഏരിയയിലെ കറണ്ട് സ്പേസ് അവൈലബിലിറ്റി നമ്മുടെ ആപ്പിൽ കാണാൻ പറ്റില്ല എന്നുള്ളൊരു കാര്യമുണ്ട്. അത് നമ്മൾ അവരുമായിട്ട് ചർച്ച ചെയ്തുകൊണ്ട് നമ്മളെ സോഫ്റ്റ്വെയർ അതിൽ ഇംപ്ലിമെന്റ് ചെയ്ത് അത് കൃത്യമായി ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള ഒരു മൂവിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്.
സഞ്ചാരികളുടെ പ്രിയപ്പെട്ട നഗരം എന്ന നിലയിൽ ഗതാഗതക്കുരുക്ക് ഒഴിവാക്കേണ്ടതും വാഹനങ്ങൾക്ക് യഥാവിധി പാർക്കിംഗ് സൗകര്യമൊരുക്കേണ്ടതും അത്യാവശ്യമെന്ന ചിന്തയാണ് ഇത്തരം ഒരു മൊബൈൽ ആപ്പിനെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് പ്രചോദനമായതെന്ന് the parking company project consultant കൂടിയായ retired traffic SI Manoj Babu.
Kozhikode നഗരത്തിലെത്തുന്ന ഓരോ സഞ്ചാരികൾക്കും പരമാവധി യാത്രാ സൗകര്യം ഒരുക്കുക എന്നുള്ള സ്വപ്നത്തിൽ പോലീസിൽ ജോലി ചെയ്തിരുന്ന കാലത്ത് പാർക്കിംഗ് ഫ്രണ്ട്ലി കോഴിക്കോട് പദ്ധതി കൊണ്ടുവന്നിരുന്നു. അന്നേ ഉള്ള എൻ്റെ ഒരു സ്വപ്നമാണ് ഇപ്പോൾ the parking company എന്നുള്ള ഒരു സംരംഭത്തിലൂടെ യാഥാർത്ഥ്യമായിരിക്കുന്നത്. ഈ ഒരു പദ്ധതിയിലൂടെ ഞങ്ങൾ വിഭാവനം ചെയ്യുന്നത് എന്തെന്ന് വെച്ചാൽ നഗരത്തിൽ പരമാവധി പാർക്കിംഗ് സൗകര്യങ്ങൾ ഒരുക്കുക, അവിടെയുള്ള ഒരുക്കിയ പാർക്കിംഗ് സൗകര്യങ്ങളിലേക്ക് പരമാവധി സ്വകാര്യ വാഹനങ്ങൾ എത്തുക, അതിനുശേഷം ഒരു പാർക്ക് ആൻഡ് റൈഡ് സംവിധാനം, അവിടെ പാർക്ക് ചെയ്യുക, പരമാവധി പബ്ലിക് ട്രാൻസ്പോർട്ട് സംവിധാനം ഉപയോഗിക്കാൻ ജനങ്ങളെ പ്രാപ്തരാക്കുക, ഓട്ടോറിക്ഷകൾ, ടാക്സി, മറ്റുള്ള സംവിധാനങ്ങളിലേക്ക് യാത്രാ സൗകര്യം പരമാവധി സുഖപ്രദമാക്കുക എന്നുള്ള ഒരു ലക്ഷ്യമാണ് ഈ പാർക്കിംഗ് കമ്പനി എന്നുള്ള ഈ ആപ്ലിക്കേഷനും ഇങ്ങനൊരു കമ്പനി രൂപീകരിക്കാനും ഞങ്ങൾക്ക് പ്രചോദനമായത്. ഈ ഒരു സംരംഭത്തിന് തുണയായി Kozhikode corporation, police, revenue departments എന്നീ ഡിപ്പാർട്ട്മെന്റ് ഞങ്ങളെ പരമാവധി സഹായിക്കുന്നുണ്ട്. ഈ ഒരു കാര്യത്തിന് ഗവൺമെന്റിന്റെ മാത്രം ഉത്തരവാദിത്വം എന്നല്ല, ഓരോ പൗരനും കോഴിക്കോട് നഗരത്തിലെ സഞ്ചാരികൾക്ക് സൗകര്യമൊരുക്കുവാൻ, പ്രത്യേകിച്ച് ആതിഥേയ മര്യാദയിൽ കൂടുതൽ മികവ് കാണിക്കുന്ന കോഴിക്കോട്ടുകാർക്ക് ഇങ്ങനെയൊരു സംരംഭം തുടങ്ങുന്നതിൽ ഒത്തിരി ചാരിതാർത്ഥ്യമുണ്ട്.
രാവിലെ 8 മുതൽ അർദ്ധരാത്രി വരെ നീളുന്ന പാർക്കിംഗ് ഗതാഗത പ്രശ്നങ്ങൾക്ക് ട്രാഫിക് പോലീസിനും സഹായകരമാകും ഈ പുതിയ സംരംഭം. Kozhikode city traffic enforcement unit civil police officer M Santhosh Kumar.
Kozhikode നിലവിൽ വളരെയധികം ട്രാഫിക് ജാമിംഗ് ബ്ലോക്ക് അനുഭവപ്പെടുന്നുണ്ട്. പ്രത്യേകിച്ചും വെഹിക്കിൾസിന്റെ വോളിയം ഓഫ് വെഹിക്കിൾസ് വളരെയധികം ഉണ്ട്. അപ്പോൾ കോഴിക്കോട് സിറ്റി പോലീസ് കമ്മീഷണർ സാറിന്റെ DP സാറിന്റെ നിർദ്ദേശപ്രകാരം കോഴിക്കോട് സിറ്റി ട്രാഫിക് പോലീസ് ചെയ്ത പ്രൊജക്ട് സിറ്റിയുടെ അകത്ത് പ്രൈവറ്റ് ആയിട്ടുള്ളതും ഗവൺമെന്റ് സെക്ടറിലുള്ളതുമായിട്ടുള്ള സ്ഥലങ്ങൾ കണ്ടെത്തി അത് പാർക്കിങ്ങിന് വേണ്ടി ഉപയോഗപ്പെടുത്താനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് പറയാനാണെങ്കിൽ സ്വകാര്യ വ്യക്തികളുടെ സ്ഥലങ്ങൾ ഒന്നുകിൽ അവർക്ക് തന്നെയോ അതല്ലെങ്കിൽ അവർ ആരെക്കൊണ്ടോ പേൻ പാർക്കിംഗ് ആക്കി നടത്തിക്കുകയാണ്. കോഴിക്കോട് സിറ്റിയിൽ ഇപ്പോൾ കുറെ സ്ഥലങ്ങളിൽ പേൻ പാർക്കിംഗ് സൗകര്യമുണ്ട്. പക്ഷെ അവിടെ കൊള്ളാവുന്നതിനേക്കാൾ കൂടുതൽ വാഹനങ്ങൾ സിറ്റിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ റോഡ് സൈഡിൽ പാർക്കിംഗ് ഉണ്ടാകുന്നത് കൊണ്ടാണ് പലപ്പോഴും ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാകുന്നത്. പ്രത്യേകിച്ചും തൊണ്ടയാട് മുതൽ സിറ്റിയുടെ ഉള്ളിലേക്ക് പല ഭാഗങ്ങളിൽ, മലാപ്പറമ്പ് മുതൽ സിറ്റിയുടെ ഉള്ളിലേക്ക്, വെസ്റ്റിലെ ചുങ്കം മുതൽ സിറ്റിയുടെ ഉള്ളിലേക്ക്, ഇപ്പുറത്താണെങ്കിൽ നമ്മുടെ കല്ലായി മുതൽ ഇങ്ങോട്ടേക്കും മീഞ്ചന്ത മുതൽ ഇങ്ങോട്ടേക്കൊക്കെ ആയിട്ട് നല്ല തിരക്കുകളുണ്ട്. അപ്പൊ ഇത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥലങ്ങൾ കണ്ടെത്തിയിട്ട് പാർക്കിംഗ് സൗകര്യം ഉണ്ടാക്കുക എന്നുള്ളതാണ് പ്രൊജക്ട്. NITയിലെ ടെക്നിക്കൽ സപ്പോർട്ടോട് കൂടിയിട്ട് ഈ തരത്തിലുള്ളൊരു നാവിഗേഷൻ ആലോചിക്കുന്നുണ്ട്. ഒരു സോഫ്റ്റ്വെയർ QR code ഉപയോഗിച്ചുകൊണ്ട് എവിടെയൊക്കെ പാർക്കിംഗ് സൗകര്യം ഉണ്ട് എന്നുള്ളത് ആളുകൾക്ക് കണ്ടെത്താൻ പറ്റുന്നത്. അതേപോലെ തന്നെയാണ് നിലവിലൊരു സ്റ്റാർട്ടപ്പ് ഇതേപോലെ ഒരു നാവിഗേഷൻ സിസ്റ്റം കോഴിക്കോട് സിറ്റിയിൽ പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ആളുകൾ രാവിലെ 8 മണി ടു വൈകിട്ട് 8 മണി 9 മണി വരെയൊക്കെ നീണ്ടുപോകുന്ന ട്രാഫിക് ജാമിൽ പോലീസുകാർ ഹാർഡ് വർക്ക് ചെയ്യുന്ന സമയത്ത് അതിനൊരു സപ്പോർട്ടീവ് ആയിട്ടുള്ളതാണ് ഇത്തരത്തിലുള്ള ഈ സോഫ്റ്റ്വെയറുകളും നാവിഗേഷൻ സിസ്റ്റം അടക്കമുള്ള പാർക്കിംഗ് സ്റ്റാർട്ടപ്പ് സംഗതികൾ.
നഗരത്തിൽ പാർക്കിങ്ങിന് സ്ഥലങ്ങൾ ലഭ്യമാകുക എന്നതുപോലെ തന്നെ പ്രധാനമാണ് അത് ഏതൊക്കെ സ്ഥലങ്ങളിലെന്നും എളുപ്പത്തിൽ അവിടേക്ക് എങ്ങനെ എത്താമെന്നുമൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുക എന്നതും. അടിസ്ഥാന സൗകര്യങ്ങൾ ബഹുദൂരം മുന്നേറിയ നമ്മുടെ നാട്ടിൽ സാങ്കേതിക വിദ്യയിൽ അധിഷ്ഠിതമായ ഇത്തരം സൗകര്യങ്ങൾ കൂടി വികസിപ്പിച്ചെങ്കിൽ മാത്രമേ വാഹനപ്പെരുപ്പവും അതുമൂലമുണ്ടാകുന്ന ഗതാഗത കുരുക്കിനുമൊക്കെ ശാശ്വത പരിഹാരമാകുകയുള്ളൂ. ശ്രദ്ധ ഇന്ന് ഇതുവരെ തയ്യാറാക്കി അവതരിപ്പിച്ചത് സുബീഷ് നടുവണ്ണൂർ. ആശയം നിർവഹണം C Krishnakumar.
Sradha.